നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് സീരീസ് ഇരുപത്തഞ്ചാമത്തെ ദിവസത്തേക്ക് കടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അവസാന ടെസ്റ്റും അഞ്ചാം ദിവസത്തേക്ക് നീണ്ടു. ഇന്നലെ ആ മഴ പെയ്തതാണ് ഇങ്ങനെ കളി ഇന്നത്തേക്ക് നീട്ടിയിരിക്കുന്നത്. ഏതായാലും ഇംഗ്ലണ്ടിന് ജയിക്കാൻ മുപ്പത്തിയഞ്ച് റൺസ് മതി. ഇന്ത്യക്ക് ജയിക്കാൻ നാല് വിക്കറ്റുകളാണ് എടുക്കേണ്ടത്. ഇതിൽ ക്രിസ് വോക്സ് ബാറ്റ് ചെയ്തില്ലെങ്കിൽ മൂന്ന് വിക്കറ്റ്, ആ ഒരു ആശ്വാസം വേണ്ട. ക്രിസ് വോക്സ് വേണ്ടി വന്ന ബാറ്റ് ചെയ്യാൻ ഇറങ്ങും എന്ന് തന്നെയാണ് ഇന്നലെ joe root മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് വോക്സ് നല്ല വേദനയിലാണ് ഉള്ളത്. പക്ഷേ ഈ സീരീസിൽ നമ്മൾ കണ്ടു പന്ത് ബ്രോക്കൺ ഫുട്ടുമായിട്ട് ബാറ്റ് ചെയ്യുന്നത്. വോക്സ് റെഡിയാണ് ഇംഗ്ലണ്ടിന് വേണ്ടി ഒരു body on the line for England, he's ready to put body on the line for England എന്നാണ് റൂട്ടി പറഞ്ഞിരിക്കുന്നത്. റൂട്ടി പറഞ്ഞത് നമ്മൾ വിശദമായിട്ടൊന്ന് എടുത്തു നോക്കിയാണ്. ബി ബി സി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും വോക്സ് ഇറങ്ങുമോ, ഇംഗ്ലണ്ടിന് വേണമെങ്കിൽ വേണ്ടി വന്നാൽ വോക്സ് ഇറങ്ങുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, I assume so, he is desperate to do what it takes. ഒരുപാട് കാര്യങ്ങൾ ഈ സീരീസിൽ ഇതിനു മുമ്പ് സംഭവിക്കുന്നത് നമ്മൾ കണ്ടല്ലോ. തീർച്ചയായിട്ടും he is all in like the rest of us. ഇതങ്ങനെയുള്ളൊരു സീരീസാണ്. ആളുകൾ റെഡിയാവുന്നു ടീമിന് വേണ്ടി ശരീരം ഈ ഒരു പോരാട്ടത്തിൽ സമർപ്പിക്കാൻ തയ്യാറാവുന്ന തരത്തിലുള്ളൊരു സീരീസാണ്. ഹോപ്പ്ഫുള്ളി അത്രത്തോളമൊന്നും വരില്ല, അങ്ങോട്ടേക്ക് കളി എത്തില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വൺ പോയിന്റ് അത് വേണ്ടി വന്നാൽ he's ready if needed. തീർച്ചയായിട്ടും അത് എത്തരത്തിലുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ളതാണ് കാണിക്കുന്നത്. പോരാടാൻ അദ്ദേഹം തയ്യാറാ തയ്യാറാണ്. That he is prepared to put his body on the line like that for England, and hopefully he it doesn't have to, but if it does, to get us across the line and win us an incredible series എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. തീർച്ചയായിട്ടും വേണ്ടി വന്ന ടീമിനെ ആ ഒരു ലൈൻ മറികടന്ന് വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യമായി വന്നാൽ ക്രിസ് വോക്സ് ഇറങ്ങാൻ തയ്യാറാണ് എന്ന് തന്നെ ഇപ്പോൾ joe root വ്യക്തമാക്കുകയാണ്. തീർച്ചയായിട്ടും അതിൽ കാര്യം വളരെ വ്യക്തമാണ്. ഇംഗ്ലണ്ട് പോരാടാൻ തന്നെ തയ്യാറാണ്. അത് ഇന്നലെ തന്നെ ഏതാണ്ട് ഒരു സൂചന ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം ആ കൈയൊക്കെ കെട്ടിവെച്ച് ഡ്രസ്സിംഗ് റൂമിൽ നടക്കുന്ന വീഡിയോ നമ്മൾ കണ്ടല്ലോ, കളിക്കിടയിൽ കാണിച്ചല്ലോ. പക്ഷെ അപ്പോൾ അദ്ദേഹം ധരിച്ചിരിക്കുന്നത് വൈറ്റ്സ് ആണ്. ടീമിൻ്റെ ആ ഒരു ജേഴ്സിയാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ വേണ്ടി വന്നാൽ ഇറങ്ങാം എന്ന തരത്തിൽ റെഡി ആയിട്ട് തന്നെയാണ് അദ്ദേഹം ഇരിക്കുന്നത്. വളരെ വലിയ ഇഞ്ചുറിയാണ് അദ്ദേഹത്തിൻ്റെ, ഷോ ഷോൾഡർ ഡിസ്ലൊക്കേറ്റഡ് ആണ്. ബട്ട് അതൊന്നും വിഷയമല്ല. ഇതൊരു വല്ലാത്ത സീരീസാണ്. എന്തും കൊടുത്ത് ടീമിനെ വിജയിപ്പിക്കാൻ താരങ്ങൾ തയ്യാറാവുന്ന ഒരു സീരീസ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.